ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ ഷൊർണൂരിലെ ഓഫീസിൽ മോഷണം. നാല് ലാപ്ടോപ്പ് കമ്പ്യൂട്ടറുകളാണ് കവർന്നത്. സാമൂഹികാരോഗ്യ കേന്ദ്രം റോഡിന് സമീപത്തായി പ്രവർത്തിക്കുന്ന ഓഫീസ് കെട്ടിടത്തിന്റെ മുൻവശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നിരിക്കുന്നത്. വാതിലിന്റെ ലോക്ക് തകർന്നു കിടപ്പുണ്ട്. ജീവനക്കാർ ഉപയോഗിച്ചിരുന്ന ലാപ്ടോപ്പുകളാണ് കവർന്നിരിക്കുന്നതെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഫിജു പറഞ്ഞു. ബുധനാഴ്ച രാവിലെ ഓഫീസിലെ ശുചീകരണ തൊഴിലാളി എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. പോലീസ് അന്വേഷണം നടക്കുന്നതിനാൽ ബുധനാഴ്ച ഓഫീസ് പ്രവർത്തിച്ചില്ല. ഷൊർണൂർ ഇൻസ്പെക്ടർ JR Ranjith കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. അടുത്ത ദിവസം ശാസ്ത്രീയ പരിശോധനാ വിഭാഗവും ഓഫീസിലെത്തി തെളിവുകൾ ശേഖരിക്കും. സമീപത്തെ കടകളിലെയും വീടുകളിലെയും CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കിഫ്ബിക്ക് കീഴിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിലെ റോഡുകളുടെ നിർമ്മാണം ഉൾപ്പെടെയുള്ള മേൽനോട്ട ചുമതല വഹിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന ഓഫീസാണ് കേരള road fund board.
View Luxurious Makeover Studio, bus stand building, Kulappully.